സോ അതാണ് ക്ലാസിക്കൽ മെക്കാനിക്സിന്റെ ഡെഫിനിഷനിൽ സൂപ്പർ പൊസിഷനും അതുപോലെ തന്നെ ക്വാണ്ടം മെക്കാനിക് ഡെഫിനിഷനിൽ സൂപ്പർ പൊസിഷൻ തമ്മിലുള്ള വ്യത്യാസം. ഇനി ഈ സൂപ്പർ പൊസിഷൻ പ്രിൻസിപ്പിളിനെ നമുക്ക് എൻടാങ്കിൾമെന്റ് ആയിട്ടും നമുക്ക് കാണാൻ പറ്റില്ല. അതിലേക്ക് കണക്ട് ചെയ്തിട്ട് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല എൻടാങ്കിൾമെന്റ്.
എൻടാങ്കിൾമെന്റ് എന്ന് പറയുന്നത് വളരെ രസകരമായ സംഗതിയാണ്. സത്യത്തിൽ ക്ലാസിക്കൽ ഫിസിക്സിലും ഒപ്റ്റിക്സിലൊക്കെ എൻടാങ്കിൾമെന്റ് വരാം. പക്ഷെ നമ്മളിവിടെ തൽക്കാലം സംസാരിക്കാൻ പോകുന്നത് ക്വാണ്ടം എൻടാങ്കിൾമെന്റിനെ കുറിച്ചിട്ടാണ്. എൻടാങ്കിൾമെന്റ് വരണമെങ്കിൽ ഒരെണ്ണം പോരാ, രണ്ടെണ്ണം ഉണ്ടെന്ന് വിചാരിക്കുക. ഇപ്പോൾ ഉദാഹരണത്തിന്
രണ്ട് കോയിൻ ഒരുമിച്ച് ടോസ്.
രണ്ട് കോയിൻ ടോസ് ചെയ്യാന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മൾ ക്ലാസിക്കൽ മെക്കാനിക്സ് വെച്ചാണെങ്കിൽ ഞാൻ രണ്ട് അല്ലെങ്കിൽ രണ്ട് പേര് കോയിൻ ടോസ് ചെയ്യുകയാണെങ്കിൽ ഇയാൾക്ക് ഹെഡ് വരാം, ടെയിൽ വരാം, അയാൾക്ക് ഹെഡ് വരാം, ടെയിൽ വരാം. പക്ഷേ ഒരു സംഗതി സങ്കല്പിച്ച് നോക്കുക. അതായത് എ ബി രണ്ട് പേര്, ഈ ക്വാണ്ടം തിയറിക്കാർ ആലീസ് ബോബ് എന്ന് പറയും. ആലീസ് ഒരു കോയിൻ ടോസ് ചെയ്യുന്നു, ബോബ് ഒരു കോയിൻ ടോസ് ചെയ്യുന്നു. ആലീസിന് ഹെഡ് കിട്ടുമ്പോൾ ബോബിന് ടെയിൽ കിട്ടുന്നു. ആലീസിന് ഹെഡ് കിട്ടുമ്പോൾ എല്ലാ സമയത്തും ബോബിന് ടെയിൽ കിട്ടുന്നു. ആലീസിന് ടെയിൽ കിട്ടുമ്പോഴെല്ലാം ബോബിന് ഹെഡ് കിട്ടുന്നു. രണ്ടുപേരും കുറേ അകലെയാണ്. എന്നിട്ട് സംഭവിക്കുന്നത് വിചാരിക്കാം. അത് നമ്മൾ ക്ലാസിക്കൽ മെക്കാനിക്സ് പഠിച്ചൊരു അത്ഭുതകരമാണെന്ന് പറയും. ഇത് എൻടാങ്കിൾമെൻറ്റിൻ്റെ ഒരു ഉദാഹരണമാണ്. ഇത് ഇവർ തമ്മിൽ എന്തോ ഒരു അന്തർധാര നിലനിന്ന് പറയേണ്ടി വരും. കാരണം ആലീസ് ഒരു കോയിൻ ടോസ് ചെയ്യുമ്പോൾ ഹെഡ് കിട്ടുമ്പോൾ ആ കേസിലെല്ലാം, അല്ലെങ്കിൽ തിരിച്ചാവാം വേണമെങ്കിൽ ആലീസ് ഹെഡിന് കിട്ടുമ്പോൾ ബോബിനും ഹെഡ് കിട്ടുന്നു, ആലീസ് ടെയിൽ കിട്ടുമ്പോൾ ബോബിനും ടെയിൽ കിട്ടുന്നു. അല്ലെങ്കിൽ ഒരു പകിട എറിയുന്ന സമയത്ത് തന്നെ ഒരാൾക്ക് 5 കിട്ടുമ്പോൾ ഒരാൾക്ക് 1 കിട്ടുന്നു, ഇയാൾക്ക് 2 കിട്ടുമ്പോൾ 4 കിട്ടുന്നു, 2 സം 6 6 ആയിരിക്കുന്നു. അങ്ങനെ ഏതെങ്കിലും തരത്തിൽ കോറിലേഷൻ ഉണ്ടെങ്കിൽ അത് ക്ലാസിക്കൽ മെക്കാനിക്സിൽ വിശദീകരിക്കാൻ പറ്റില്ല, ക്വാണ്ടത്തിൽ ആ സാധ്യതയുണ്ട്.
ആലീസിന്റെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് ബോബിന്റെ എന്താണെന്ന് നമുക്ക് പറയാൻ പറ്റും.
അതെ, അങ്ങനെ വരുന്ന ഒരു എൻടാങ്കിൾമെന്റ് ആണ്. അപ്പോൾ ഒരു എക്സാമ്പിളായിട്ട് ഞാൻ പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഒരു ഉദാഹരണം ഇതിനകത്ത് ഞാൻ കാണിക്കാം. ഒരു ഇതുപോലെ സ്റ്റേറ്റ് എടുക്കാമെന്ന് വിചാരിക്കാം. അതായത് ആലീസിന്റെ അടുത്തൊരു കോയിൻ ഉണ്ട്, ബോബിന്റെ അടുത്തൊരു കോയിൻ ഉണ്ട്. ആ കേസുകളിൽ പല സാധ്യത ഉണ്ട്. ഒന്ന്, രണ്ടുപേരുടെ കോയിനും അപ്പായുള്ള സാധ്യത. അപ്പോൾ അതിനിങ്ങനെ വരും, നമ്മൾ അപ്പ് അപ്പ് ഇങ്ങനെ ഒരു സ്റ്റേറ്റ്.
ഇത് ഒരു സിംഗിൾ സ്റ്റേറ്റ് ആണ്.
ഇതൊരു സിംഗിൾ സ്റ്റേറ്റ് ആണ്. പക്ഷേ ഇതുപോലെ വേറെയും സ്റ്റേറ്റുകൾ പോസിബിൾ ആണ്. അടുത്താണ് രണ്ടും ഡൗൺ ആയിട്ടുള്ള സ്റ്റേറ്റ് പോസിബിൾ ആണ്. ഇനി വേറെ ഒന്ന് വേണമെങ്കിൽ, ഒന്ന് ആദ്യത്തേത് അപ്പ്, രണ്ടാമത്തെ ഡൗൺ, അല്ലെങ്കിൽ അതെ ഹെഡും ടെയിലും. അടുത്തത് രണ്ടുപേരുടെയും ടെയിൽസ്. ഇങ്ങനെ ഈ നാല് ഡിഫറെൻറ്റ് കോമ്പിനേഷൻസ് ഉണ്ട് പോസിബിൾ ആയിട്ട്. ഇതിന്റെ എല്ലാത്തരം സൂപ്പർ പൊസിഷനും പോസിബിൾ ആണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ ഇത് ഞാൻ വരച്ചു തെറ്റിപ്പോയി, ഇത് ഒന്ന് താഴേക്ക് വേണ്ടിയായിരുന്നു. ഒരെണ്ണം അപ്പ് ഡൗൺ, ഇതൊരു കോമ്പിനേഷൻ. അടുത്തത് ഡൗൺ അപ്പ്, ഈ രണ്ട് കോമ്പിനേഷൻ എടുത്തിരിക്കുന്നു. ഇതിൻ്റെ കോമ്പിനേഷൻ ഇതിനെ ഒരു 1/√2 ടൈം കൂടി വരും, 50-50% ആക്കാൻ.
അത് രണ്ട് കിട്ടാനും ഈക്വൽ പ്രോബ്ലം.
അത് രണ്ടും ഈക്വൽ പ്രോബബിലിറ്റിയാണ്. പക്ഷേ ഇവിടെ നോക്കിയാൽ ഇത്
ഒന്ന് ക്ലിയർ ആക്കാൻ.
ഇതിൽ അപ്പോൾ ഒരു മെഷർമെൻറ്റ് നടത്തുമ്പോൾ ഇതിൽ ഏതെങ്കിലും ഒരു സ്റ്റേറ്റാണ് റിയലൈസ് ചെയ്യുക. അപ്പോൾ ആലീസ് മെഷർമെൻറ്റ് നടത്തുമ്പോൾ ഹെഡ് കിട്ടുകയാണ്. ആദ്യത്തത് ആലീസിൻ്റെ, രണ്ടാമത്തെ ബോബിൻ്റെയാണ്. ഇത് ആദ്യത്തെ ആലീസിൻ്റെ, രണ്ടാമത്തെ ബോബിൻ്റെ. ഇവിടെ എങ്ങനെ തന്നെ. അപ്പോൾ ആദ്യത്തെ ഒരു മെഷർമെൻറ്റ് നടത്തിയിട്ട് ആ ആലീസിന് ഹെഡ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ബോബിനെ ടെയിലോ ചാൻസ് മാത്രമേ ഉള്ളൂ. അതേസമയം ആലീസിനെ ആദ്യം ഒബ്സർവ് ചെയ്യുമ്പോൾ തന്നെ ടെയിലാണ് കിട്ടുന്നതെങ്കിൽ ഈ സ്റ്റേറ്റാണ് പിക്കപ്പ് ചെയ്യപ്പെടുന്നത്. അപ്പോൾ ബോബിന് ഓട്ടോമാറ്റിക് ഹെഡേ കിട്ടുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള സ്റ്റേറ്റ് വന്നു കഴിയുമ്പോൾ അത് കോറിലേറ്റ് ആണ്, എൻറ്റാങ്കിൾഡ് ആണെന്ന് പറയും.
പക്ഷെ ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് നമ്മൾ ആദ്യം ഉണ്ടാക്കണ്ടേ? എന്നാലല്ലേ ഇത് പോസിബിൾ ആവുള്ളൂ.
അതെ. അപ്പോൾ ഈ സ്റ്റേറ്റുകൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ ഈ നാല് സ്റ്റേറ്റുകളും പ്രിപ്പയർ ചെയ്യാൻ പറ്റും, അതിൻ്റെ കോമ്പിനേഷൻ പ്രിപ്പയർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ രീതിയിൽ പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ വരാം. അത് അത്ര ബുദ്ധിമുട്ടുള്ള സംഗതിയല്ല. അപ്പോൾ ഉദാഹരണത്തിന് ഒരു സ്പിന്നിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ, ഇപ്പോൾ കോയിൻ്റെ കേസിൽ നമുക്ക് ആക്ച്വലി ഇത് ചെയ്യാൻ പറ്റില്ല. കോയിനൊക്കെ വലിയ ഒബ്ജക്ട്സ് ആണ്, അതിൽ ക്വാണ്ടം തിയറി അങ്ങനെ ആപ്ലിക്കബിൾ അല്ല. ഇപ്പോൾ ലൈറ്റ് പോളറൈസേഷൻ വെച്ചാണ് ഇങ്ങനെ എക്സ്പെരിമെൻറ്റ് ചിലപ്പോൾ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ അൺപോളറൈസ്ഡ് ലൈറ്റിൽ നിന്ന് വന്നിട്ട് ഒരു സ്ഥലത്ത് രണ്ട് തരത്തിൽ പോളറൈസേഷൻ ലൈറ്റ് ഉണ്ടാകുന്നു, ഹൊറിസോണ്ടൽ, വെർട്ടിക്കൽ, അങ്ങനെയൊക്കെ. നമ്മുടെ ഇവിടെ ഏത് രണ്ട് ഇതായാലും മതി, 0 1 അല്ലെങ്കിൽ അപ്പ് ഡൗണെന്നോ അല്ലെങ്കിൽ ഹൊറിസോണ്ടൽ വെർട്ടിക്കൽ എന്നോ. അപ്പോൾ അതിൽ ചില പർട്ടിക്കുലർ പ്രോസസ്സ് വഴി ചില ഒരു ഫോട്ടോ വന്ന് വെച്ചിട്ട് രണ്ട് ഫോട്ടോ ഉണ്ടാകുന്ന പ്രോസസ്സൊക്കെ ഉണ്ട്. അത് കോറിലേറ്റഡ് ആയിട്ട് കിട്ടും. അത് ഉണ്ടാക്കാൻ അത്ര എളുപ്പമൊന്നുമല്ല, പക്ഷേ എൻറ്റാങ്കിൾഡ് പേഴ്സ് ഉണ്ടാക്കാൻ പറ്റിയ അങ്ങനെ ആൾക്കാർ ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ ഒരെണ്ണം ഹൊറിസോണ്ടലാണെങ്കിൽ മറ്റു വെർട്ടിക്കലാവും, ഒന്ന് വെർട്ടിക്കലാണെങ്കിൽ മറ്റത് ഹൊറിസോണ്ടലാവും. അപ്പോൾ ലൈറ്റിൻ്റെ കേസിൽ പോളറൈസേഷൻ വെച്ചിട്ട് ആക്ച്വലി എൻറ്റാങ്കിൾഡ് സ്റ്റേറ്റ്മെൻറ്റ്സ്, എൻറ്റാങ്കിൾഡ് സ്റ്റേറ്റുകൾ ഉണ്ടാക്കുക എക്സ്പെരിമെൻറ്റ് ചെയ്തിട്ടുണ്ട്.
ഈ എൻറ്റാങ്കിൾമെന്റ് പറയുമ്പോൾ എൻറ്റാങ്കിൾമെന്റിൽ തന്നെ ഒരു ക്ലാസിക്കലായിട്ടൊരു ചോദ്യമുണ്ട്. അതായത് ആലിസിൻ്റെ കയ്യിൽ ഇതുപോലത്തെ ബോബിൻ്റെ കയ്യിലും എൻറ്റാങ്കിൾഡ് ആയിട്ട് പേയേഴ്സ് ഉണ്ടെന്ന് വിചാരിക്കുക. ഇവർ ഒരുപാട് ലൈറ്റ് ഇയേഴ്സ് അകലെയാണ്. അങ്ങനെയാണെങ്കിൽ ഇവർക്കൊരു കമ്മ്യൂണിക്കേഷൻ പോസിബിൾ ആയിക്കൂടെ? ഒരു ലൈറ്റ് സ്പീഡിനെക്കാട്ടും അപ്പുറത്തുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ പോസിബിൾ ആയിക്കൂടെ?
രണ്ട് കാര്യം പറയണം. ഒന്ന്, നമ്മൾ പലരും ഈ പോപ്പുലർ സയൻസിലൊക്കെ ലൈറ്റ് ഇയേഴ്സ് വേണമെങ്കിലും എന്നൊക്കെ പറയുമെങ്കിലും പ്രാക്ടിക്കലി ചെറിയ ഡിസ്റ്റൻസിൽ മാത്രമേ ഈ കൊഹിറൻസ് ഒക്കെ സാധ്യമാവുള്ളൂ. കാരണം കൊഹിറൻസ് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത് അല്ലെങ്കിൽ എക്സ്പെരിമെൻറ്റ് ചെയ്യുക എന്നുള്ളത് അത്ര എളുപ്പമല്ല. പലപ്പോഴും നമ്മൾ വളരെ ലോ ടെമ്പറേച്ചറിൽ അല്ലെങ്കിൽ പെർഫെക്റ്റ് വാക്യൂമിലൊക്കെ ഉള്ള ചില എക്സ്പെരിമെൻറ്റ് ചെയ്യുമ്പോഴാണ് ഇത് പറ്റുക. അപ്പോൾ ഈ ഒരുപാട് ദൂരത്തേക്കൊക്കെ സാധിക്കുക എന്നുള്ളത് അത്ര എളുപ്പമല്ല. ഇപ്പോൾ അടുത്ത കാലത്താണ് ഡൽഹി IIT DRDO ഒക്കെ ചേർന്നിട്ട് ഇങ്ങനെ ഒരു സംഗതി സാധിച്ചത് ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസിലേക്കാണ്. അത് നല്ല വലിയ അച്ചീവ്മെൻ്റ് ആയിട്ട് പറഞ്ഞു. അതിൻ്റെ അർത്ഥം സംഗതി അത്ര എളുപ്പമല്ല എന്നുള്ളതാണല്ലോ.
അതാണ് ഒരു കാര്യം. പിന്നെ ഉള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഈ ആലീസ് എന്റെയും ബോബിന്റെയും ഇത് എൻറ്റാങ്കിൾഡ് ആണെന്നുള്ളതാണല്ലോ സംഗതി വരുന്നത്. എന്തായിരുന്നു ചോദ്യം? ഒന്ന് റിപ്പീറ്റ്.
ആലീസും ബോബിന്റെ കയ്യിലും എൻറ്റാങ്കിൾഡ് ആയിട്ട് പെയേഴ്സ് ഉണ്ട്. എന്നിട്ട് ഈ നമുക്ക് ഒരു കമ്മ്യൂണിക്കേഷന്റെ ഒരു ലിമിറ്റ് ഉണ്ടല്ലോ.
ആ, കമ്മ്യൂണിക്കേഷൻ അത് നമുക്ക് പെട്ടെന്ന് തോന്നുന്നത് എങ്ങനെയാണ്? അതായത് ആലീസ് നും ബോബിനും ഇൻസ്റ്റന്റേനിയസ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടി തോന്നുന്നത്. കാരണം ആലീസ് എന്റെ വിഷമിൽ ഹെഡ് കിട്ടുമ്പോൾ അതേ ഇൻസ്റ്റൻറ്റിൽ തന്നെ ബോബിന് ടെയിലാണ് കിട്ടുക.
അവിടെ
പക്ഷേ ആലീസിനോടൊരു ഇൻഫർമേഷൻ ബോബിനോട് പാസ് ചെയ്യാൻ പറഞ്ഞാൽ പറ്റില്ല. അത് അങ്ങനെ പറ്റുമോ? ആലീസിന് കിട്ടിയെന്നുള്ളത് കിട്ടിക്കഴിഞ്ഞാൽ അപ്പോൾ ആലീസിനറിയാം ബോബിന് കിട്ടിയേക്കുന്നത് ടെയിലാണെന്നുള്ളത്. പക്ഷെ നമ്മൾ പറയുകയാണ് ആലീസിനോട് ഈ ഒരു പർട്ടിക്കുലർ ഇൻഫർമേഷൻ അങ്ങോട്ട് പാസ് ചെയ്ത് കൊടുക്കണം എന്ന് പറഞ്ഞാൽ ഇതുവഴി പറ്റില്ല. അപ്പോൾ ഇവിടെ ഇൻഫർമേഷൻ ആലീസിന് ബോബിന്റെ അടുത്തേക്കോ ബോബിന് ആലീസിന്റെ അടുത്തേക്കോ ഇൻഫർമേഷൻ പാസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അത് പ്രകാശത്തിന്റെ സ്പീഡിനേക്കാളും കൂടുതൽ സ്പീഡിൽ പറ്റില്ല. പിന്നെ ആദ്യം ഈ എൻറ്റാങ്കിൾഡ് പെയർ ഷെയർ ചെയ്യണത് ഏത് ടെക്നിക്ക് വെച്ചാലും പ്രകാശന വേഗതയിലേ പറ്റുള്ളൂ. അപ്പോൾ ഈ ഇവിടെ ഈ വേവ് ഫംഗ്ഷനിലുള്ള ഈ ചേഞ്ച് നടക്കണമെങ്കിലും അതൊരു കമ്മ്യൂണിക്കേഷൻ ഉപയോഗിക്കാനുള്ള സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ ഐൻസ്റ്റൈന്റെ റിലേറ്റിവിറ്റി തിയറി ഒന്നത് വയലേറ്റ് ചെയ്യുന്നില്ല.
ഈ എൻറ്റാങ്കിൾ പെയേഴ്സ് പറയുമ്പോൾ തന്നെ പോപ്പുലറായിട്ട് കേൾക്കാവുന്ന ഒരു കാര്യമാണ് ക്വാണ്ടം ടെലിപ്പോർട്ടേഷൻ. അത് ഈ എൻറ്റാങ്കിൾ പെയേഴ്സ് വെച്ചിട്ട് ഒരു ക്വാണ്ടം സ്റ്റേറ്റിനെ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റാൻ പറ്റുമെന്ന് പറയുന്നുണ്ട്. അത് ഈ പറയുന്ന ഈ ഇൻസ്റ്റന്റേനിയസ് കമ്മ്യൂണിക്കേഷനെ വയലേറ്റ് ചെയ്യുന്നില്ലേ?
ക്വാണ്ടം ടെലിപ്പോർട്ടേഷൻ എന്ന് പറയുമ്പോൾ ആക്ച്വലി നമ്മൾ ഒരു പാർട്ടിക്കിളിനെ അവിടെ കൊണ്ടുപോകല്ലേ ചെയ്യുന്നത്, പാർട്ടിക്കിളിന്റെ സ്റ്റേറ്റിനെ കൊണ്ടുപോകാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനൊരു എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഒരു സ്പിൻ തന്നെ എടുക്കുകയാണെങ്കിൽ സ്പിൻ അപ്പ് കേസ് വരാം, ഡൗൺ കേസ് വരാം. അപ്പോൾ ഒരു ജനറൽ സ്റ്റേറ്റ് എന്ന് പറയുന്നത് ഈ up state down state combination. For example alpha plus beta. അപ്പോൾ ഈ ആൽഫ ബീറ്റ എന്നുള്ള ടേംസ് അങ്ങ് എത്തിക്കഴിഞ്ഞാൽ അവിടെ ഒരു സ്പിന്നെ ഇതുപോലെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
അറിയാം.
അപ്പോൾ ക്വാണ്ടം സ്റ്റേറ്റ് നമ്മൾ ടെലിപ്പോർട്ട് ചെയ്യാന്ന് പറയുമ്പോൾ ആൽഫയുടെയും ബീറ്റയുടെയും വാല്യൂസ് അങ്ങോട്ട് കൊടുക്കുന്ന എഫക്റ്റാണുള്ളത്. അവിടെ സ്റ്റേറ്റ് ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവിടുത്തെ ഒരു സ്റ്റേറ്റിനെ ഈ ക്വാണ്ടം സ്റ്റേറ്റിലേക്ക് മാറ്റുകയാണ് ചെയ്യുന്നത്, അവിടെയുള്ളൊരു ആറ്റമോ അല്ലെങ്കിൽ എന്തോ സംഗതിയെ. അപ്പോൾ ഫിസിക്കലി നമ്മൾ പാർട്ടിക്കിൾസ് മാറ്റില്ല ചെയ്യുന്നത്, പക്ഷേ ഏതാണ്ട് ആ എഫക്റ്റാണ് ഉള്ളത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ രണ്ട് ഇലക്ട്രോൺ എടുത്ത് ഏത് രണ്ട് ഇലക്ട്രോണായാലും അതിന്റെ മാസ്, ചാർജ് എല്ലാം എക്സാക്ട്ലി സെയിം ആണ്. ലോകത്ത് പ്രപഞ്ചത്തിൽ ഏത് രണ്ട് ഇലക്ട്രോൺ എടുത്താലും എക്സാക്ട്ലി ഐഡൻറ്റിക്കലാണ്. അപ്പോൾ ഒരെണ്ണത്തിന്റെ സ്റ്റേറ്റ് മറ്റേക്ക് ട്രാൻസ്ഫർ ചെയ്ത് കഴിഞ്ഞാൽ ഇത് അങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്ത എഫക്റ്റ് തന്നെയാണ് ഉള്ളത്. അത് സാധ്യമാണെന്ന് ആൾക്കാർ പ്രൂവ് ചെയ്തിട്ടുണ്ട് ഈ ചെറിയ കേസുകളിലൊക്കെ.
അറ്റോമിക് ലെവലിൽ. പക്ഷെ അത് റിലേറ്റിവിറ്റി വയലേറ്റ് ചെയ്യുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഈ ടെലിപ്പോർട്ടേഷൻ നടക്കുന്ന സമയത്ത് ചില ക്ലാസിക്കൽ ഇൻഫർമേഷൻ അങ്ങോട്ട് പാസ് ചെയ്ത് കൊടുക്കണം. ആ ഇൻഫർമേഷൻ വെച്ചിട്ടാണ് അവിടെ ആ സ്റ്റേറ്റിനെ ഈ ഇതിലേക്ക് റിക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അത് റിലേറ്റിവിറ്റി വയലേറ്റ് ചെയ്യുന്നില്ല. വയലേറ്റ് ചെയ്യുന്നതായിട്ടൊക്കെ ഒരു തോന്നൽ ആദ്യം ഉണ്ടാവും. അപ്പോൾ നമുക്ക് എന്തോ ഒരു കുഴപ്പമുള്ള തോന്നും റിലേറ്റിവിറ്റി വയലേറ്റ് ചെയ്യുന്നതായിട്ട്. അത് ഐൻസ്റ്റൈന്റെ ഒക്കെ കാലത്ത് പോലെ ഐൻസ്റ്റൈനും ബോറും തമ്മിൽ ഒരുപാട് സംവാദം നടന്നപ്പോൾ ഐൻസ്റ്റൈൻ പലപ്പോഴും പറഞ്ഞത് ഇത് റിലേറ്റിവിറ്റിയിലെ പ്രിൻസിപ്പിൾ വയലേറ്റ് ചെയ്യുന്ന. പക്ഷേ അപ്പോൾ നീൽസ് ബോറാണോ അത് വയലേറ്റ് ചെയ്യുന്നില്ല, അത് എഗ്രിമെൻറ്റിൽ തന്നെയാണ് പോകുന്നതെന്നുള്ളത് ബോധ്യപ്പെടുത്തുക.
അതായത് ഇവിടെ നിന്നൊരു ക്വാണ്ടം സ്റ്റേറ്റിനെ വേറെ അവിടേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നെങ്കിൽ ഒരു ക്ലാസിക്കൽ ഇൻഫർമേഷൻ അവിടേക്ക് കൊടുക്കണം.
കൊടുക്കണം. കൊടുത്താൽ മാത്രമേ അങ്ങോട്ട് ഇത് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അത് ക്ലാസിക്കൽ ഇൻഫർമേഷൻ പാസ് ചെയ്യണത് സാധാരണ ചാനലൊക്കെ വഴിയാണ്. ഇപ്പോൾ വേണമെങ്കിൽ ഇന്റർനെറ്റ് വഴിയെന്നോ അല്ലെങ്കിൽ റേഡിയോസ് വഴിയൊക്കെ പോകും.
റേഡിയോ വേവ്സ്.
അപ്പോഴെല്ലാം ലൈറ്റിന്റെ സ്പീഡിനത് ക്രോസ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് റിലേറ്റിവിറ്റി വയലേറ്റ് ചെയ്യുന്നില്ല ക്വാണ്ടം മെക്കാനിക്സ്.